നമ്മളൊരു മുദ്രാവാക്യം വിളിക്കണം, ഒരു തമാശയ്ക്ക് എടുത്താൽ മതി. റെഡി? തലേന്നാണ് കല്യാണം പറയുമ്പോ തലമ കൈ വെച്ചിട്ട് തലേന്നാണ് കല്യാണം. പുറത്തുനിന്ന് ആരും വിളിച്ചിട്ടില്ല, പുറത്ത് രണ്ട് തട്ടല്ല. അരക്കെട്ട് പപ്പടവുമായി, രണ്ട് മുട്ട് കാലും തൊട്ട്, രണ്ട് പേരും വെള്ളം തൊട്ട് മൂപ്പരാരെയും കൂട്ടി വരണം. ജലദോഷമുള്ളവര് ചീരാപ്പുള്ളവര് രണ്ട് മൂക്ക് രണ്ട് കൈ കൊണ്ടുവരുന്നത് വെള്ളം തെറിച്ചു പോകും. ഓക്കെ, ജലദോഷമുള്ള ആൾക്കാര് ഇങ്ങോട്ട് കൈ കൊണ്ടുപോകണ്ട. റെഡി? അപ്പൊ എല്ലാവരും മുദ്രാവാക്യം വിളിക്കണ പോലെ വിളിച്ചു പറയാം. തലേന്നാണ് കല്യാണം, തലേന്നാണ് കല്യാണം. പുറത്തുനിന്നാരും വിളിച്ചിട്ടില്ല, പുറത്തുനിന്നാരും വിളിച്ചിട്ടില്ല. അരക്കെട്ട് പപ്പടമായി, അരക്കെട്ട് പപ്പടമായി, രണ്ട് മുട്ട കാലും തൊട്ട്, രണ്ട് മുട്ട കാലും തൊട്ട്, രണ്ട് പേരും വെള്ളം തൊട്ട്, രണ്ട് പേരും വെള്ളം തൊട്ട് മൂപ്പരാരെയും കൂട്ടി വരണം. അടുത്തത് നമ്മൾ മൂപ്പരാരെ കൂട്ടി തൊട്ടടുത്താളെ മൂക്ക് പിടിക്കട്ടെ. ഒരു മൂക്ക് കണ്ടച്ചോളെ. അവിടെ നല്ല വലിയ മൂക്കുണ്ട്, എല്ലാം നോക്കി വെച്ചോളൂ. എല്ലാവരും അവർ പരസ്പരം അവരുടെ മൂക്കല്ല ആരാന്റെ മൂക്ക് പിടിക്കാം. Ready? Okay, ready, start. മുറിച്ചിട്ടില്ല, അരക്കെട്ട് പപ്പടമായി, രണ്ട് മുട്ട് കാലും തൊട്ട്, രണ്ട് പേരും വെള്ളം തൊട്ട് മൂപ്പരാരെയും കൂട്ടി വരണം. ഒരു മൂക്ക് വിട്ടോളെ. അങ്ങോട്ട് അവരുടെ മൂക്കല്ല. Okay, thank you so much. ആ ഡാൻസ്. ആടുമ്പോൾ തന്നെ ആടാം പാടാം കളിയാടാം. ഇരുവിരലാടുമ്പോൾ ആടുമ്പോൾ തന്നെ ആടാം പാടാം കളിയാടാം. ഒരു കൈയാടുമ്പോൾ ഇരു കൈയാടുമ്പോൾ ആടാം പാടാം കളിയാടാം. ഒരു കാലാടുമ്പോൾ ആടുമ്പോൾ തന്നെ ആടാം പാടാം കളിയാടാം. ഇരുകാലാടുമ്പോൾ ആടുമ്പോൾ തന്നെ ആടാം പാടാം, ആടാം പാടാം കളിയാടാം, ആടാം പാടാം കളിയാടാം, ആടാം പാടാം.
എന്റെ പേര് യു അഷ്റഫ്. ഞാൻ കോതി ബീച്ചിൽ കോർഡിനേറ്ററാണ്. ഇപ്പോൾ പലവർക്കും ബ്രീത്തിങ്ങിന്റെ പ്രോബ്ലം ഉള്ളത്. ഈ ബ്രീത്തിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലൊരു 12 ഐറ്റംസ് ബ്രീത്തിങ് സെക്ഷൻ ഉണ്ട്. അതിൽ ആ ബ്രീത്തിങ് ഒരു 120-ന് മേലെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം വണ്ടി ഓടിക്കുന്ന സമയത്തൊക്കെ ഭയങ്കരമായിട്ട് ശ്വാസത്തിന്റെ തകരാറ് വരാറുണ്ട്. അപ്പോൾ ഈ ഇത് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനെ സംബന്ധിച്ചുള്ള എല്ലാ സുഖമായിട്ടുള്ള ബ്രീത്തിങ് കിട്ടും എന്നുള്ളത് ഉറപ്പായിട്ട് പറയാൻ പറ്റുന്നുണ്ട്. ഹെഡ് റൊട്ടേഷൻ ചെയ്യുന്നതിന്റെ സമയത്ത് ഞങ്ങൾ അപ്പ് പറയുന്നുണ്ട്. അതിൽ നിങ്ങൾ ഈ ഭാഗങ്ങളൊക്കെ ശരിക്ക് ഈ ലൂസായി കിടക്കുന്നതൊക്കെ ടൈറ്റ് ആവുന്നുണ്ട്. പിന്നെ കൈകാലുകൾക്കൊക്കെ എന്തെങ്കിലും ഒരു തരിപ്പുകളൊക്കെ ഉണ്ടെങ്കിലൊക്കെ അതൊക്കെ മാറി കിട്ടുന്നുണ്ട്. കാരണം നമ്മൾ എപ്പോഴും ടോ ജമ്പും മറ്റേ ജമ്പിങ് ജാക്സനൊക്കെ ചെയ്യുന്നത് കൊണ്ട്, നമ്മൾ ടോല് ചെയ്യുന്നതിനെ കൊണ്ടുണ്ടല്ലോ കാലിന്റെ വിരലില് നല്ല ബ്ലഡ് സർക്കുലേഷൻ കിട്ടുന്നതിന്റെ പേരിൽ വളരെയധികം നല്ലൊരു അനുഭവം ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്.